മൂന്ന് ഡബിൾ സെഞ്ചുറികൾക്കുമുണ്ട് ഒരു ഏകതയുടെ കഥ പറയാൻ. ഏകദിന ക്രിക്കറ്റിൽ അപൂർവമായിരുന്ന ഡബിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് നേട്ടം സച്ചിൻ സ്വന്തമാക്കിയതിന് പിന്നാലെ കുറച്ചധികം പേർ ആ നേട്ടം സ്വന്തമാക്കുകയുണ്ടായി. എന്നാൽ മൂന്ന് ഡബിൾ സെഞ്ചുറികൾ ഇന്ത്യയുടെ വിജയ മാർജിൻ ഒന്നായിരുന്നു എന്നത് കേവലം യാദൃശ്ചികം മാത്രമാവാം. എന്നാൽ സത്യമതാണ്. 2010-ൽ ഗ്വാളിയോറിൽ നടന്ന സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഏകദിനത്തിൽ സച്ചിൻ ഡബിൾ സെഞ്ചുറി നേടിയപ്പോൾ ഇന്ത്യയുടെ വിജയം 153 റൺസിനായിരുന്നു. 2011-ൽ ഇൻഡോറിൽ നടന്ന വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മത്സരത്തിൽ വീരേന്ദ്ര സെവാഗ് ഇരട്ട സെഞ്ചുറി നേടിയപ്പോഴും ഇന്ത്യയുടെ വിജയം 153 റൺസിനായിരുന്നു. 2014-ൽ കൊൽക്കത്തയിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ 264 റൺസ് നേടിയ കളിയിലും ഇന്ത്യയുടെ വിജയം 153 റൺസിന് തന്നെയായിരുന്നു. തികച്ചും യാദൃച്ഛികമെന്ന് തോന്നുന്ന ഈ മൂന്ന് 153 റൺസിന്റെ വിജയങ്ങളും മൂന്ന് ഇരട്ട ശതകങ്ങളും ക്രിക്കറ്റിന്റെ ചരിത്രത്തിന്റെ ഏടിൽ വ്യതിരിക്തമായ വിസ്മയമായി രേഖപ്പെടുത്തിയിരിക്കുന്നു.